ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വാഴക്കൂമ്പ് കൊണ്ടുള്ള കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പുമിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും അര സ്പൂൺ ബീഫ് മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂണോളം പെരിഞ്ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കാം. പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്തതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കി തിളച്ച എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം.